നമസ്കാരം, മെട്രിക്സ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കാണുന്നത് ചരിത്രപ്രസിദ്ധമായ പെരുന്ന തൈപ്പൂയത്തിൻ്റെ കിഴക്കൻ ഭാഗത്തുകാരുടെ കൂടെ കയ്യും പിടിച്ചു വന്ന സാക്ഷാൽ ഗജഭീമൻ, കോട്ടയംകാരുടെ സ്വന്തം അഭിമാനം പുതുപ്പള്ളി കേശവൻ. അവനെ കൈ പിടിച്ച് കൊണ്ടുവരാനായി രണ്ടുപേരായിരുന്നു. ഒന്ന് അനീഷും അതുപോലെ തന്നെ നമ്മുടെ മനോവേട്ടനും. ഇവരുടെ കയ്യും പിടിച്ചാണ് നമ്മുടെ പെരുന്നയിലേക്ക് പെരുന്ന തൈപ്പൂയം കളറാക്കാൻ വേണ്ടി പുതുപ്പള്ളി കേശവൻ വേലായുസ്വാമിയുടെ മണ്ണിലേക്ക് വന്നിറങ്ങുന്നത്. നമ്മുടെ പുതുപ്പള്ളി കേശവൻ വന്നിറങ്ങിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ആൾക്കാർ തന്നെ ഉണ്ടായിരുന്നു കിഴക്കും ഭാഗത്തവനെ സ്വീകരിക്കാൻ. എത്ര കണ്ടാലും മതി വരാത്ത ആ ലുക്ക്, ആ പൊക്കവും അടിപൊളിയായിട്ടുള്ള കൊമ്പുകളും ആ തുമ്പിക്കൈയും പാപ്പന്മാരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ കേൾക്കും. അതാണ് സാക്ഷാൽ പുതുപ്പള്ളി കേശവൻ. 2025 തൈപ്പൂയത്തിന് കിഴക്കും ഭാഗത്തുകാരുടെ കൂടെയാണ് നമ്മുടെ പുതുപ്പള്ളി കേശവൻ വേലായുസ്വാമിയുടെ മണ്ണിലെത്തുന്നത്. കേശവൻ ആ മണ്ണിൽ എത്തിയ മുതലുള്ള ഓളം അവിടെ നിന്ന് പോകുന്നവരെ ഉണ്ടായിരുന്നു. തലപ്പൊക്കം കൊണ്ടും അതുപോലെ തന്നെ കാവടി യാത്രയിലും ഒക്കെ നമ്മളെ ഞെട്ടിച്ചു കളഞ്ഞ് പുതുപ്പള്ളി കേശവൻ. കോട്ടയംകാരുടെ ശരിക്കും പറഞ്ഞ ഒരു മാതംഗ മാണിക്യം തന്നെയാണ് പുതുപ്പള്ളി കേശവൻ എന്ന ഈ ആന. നമ്മുടെ 2025 ചരിത്രപ്രസിദ്ധമായ പെരുന്ന തൈപ്പൂയം മധ്യ തിരുവിതാംകൂറിലെ തന്നെ ഏറ്റവും വലിയ ദേശോത്സവമായി മാറ്റുവാൻ സാധിച്ചതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പങ്ക് നമ്മുടെ പുതുപ്പള്ളി കേശവനുമുണ്ട്. ഇനി നമ്മുടെ പെരുന്ന വേലായുസ്വാമിയെ വണങ്ങുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ഫ്രം ജീവേഷ്.